Hi hello, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വീണ്ടും ഒരു hack ചെക്ക് ചെയ്യാനായിട്ട് പോവാട്ടോ. ഒരു eyebrow hack. അതിൽ പെട്ടെന്ന് ഐബ്രോ വരയ്ക്കാൻ പറ്റുമെന്നൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഐബ്രോ വരയ്ക്കാൻ അറിയാത്തവർക്ക് വേണ്ടി ഒരു eyebrow hack നമ്മൾ ഇന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഫസ്റ്റ് ഇൻസുലേഷൻ ടേപ്പ് വേണം. ചെറിയ ഇൻസുലേഷൻ ടേപ്പ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വലിയ ഇൻസുലേഷൻ ടേപ്പാട്ടോ എടുത്തേക്കുന്നത്. ഇതെന്തോ ടേപ്പാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം നമുക്ക് ഇത് ആവശ്യമാണ്. പിന്നെ ഇൻസുലേഷൻ ടേപ്പ് കണ്ടിക്കാൻ ഒരു ബ്ലേഡ് ആവശ്യമാണ്. ഇതൊക്കെയാണ് നമുക്ക് ആവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ അതിൽ ചേച്ചി പറയുന്നത് ഈ hack ചെയ്താൽ നമുക്ക് അടിപൊളിയായിട്ട് പുരികം വരയ്ക്കാൻ അറിയാത്തവർക്ക് വരയ്ക്കാൻ പറ്റുമെന്നാണ്. എന്തായാലും നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം വരയ്ക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന്. അപ്പോൾ പുരികം വരയ്ക്കുന്ന അത്ര വലിയ കാര്യമുള്ള കാര്യമല്ല കേട്ടോ. നമുക്ക് വളരെ എളുപ്പം വരയ്ക്കാനൊക്കെ പറ്റും. അത് അറിയാത്തവർക്ക് ഇത് ഹെൽപ്ഫുൾ ആകുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇൻസുലേഷൻ ടേപ്പൊക്കെ ഒട്ടിച്ചിട്ട് പുരികം വരയ്ക്കണോ വേണ്ടയോ എന്ന് ഇത് കണ്ടിട്ട് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. അപ്പോൾ ഫസ്റ്റ് എന്തായാലും ഞാൻ ഇത് കട്ട് ചെയ്ത് നമ്മുടെ പുരികത്തിൻ്റെ ഷേപ്പിലൊന്ന് ഒട്ടിക്കട്ടെ ഗൈസ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ടേപ്പ് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ടേപ്പ് ഒട്ടിക്കുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ നമ്മൾ നമ്മുടെ പുരികത്തിൻ്റെ ഷേപ്പിൽ ടേപ്പ് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. പശയൊക്കെ കളഞ്ഞിട്ട് ഒട്ടിക്കണേ. ഇതിപ്പം ഞാൻ പശ കളയാണ്ടാ ഒട്ടിച്ചേക്കുന്നത്. നമ്മുടെ അവിടുത്തെ രോമം കൂടി നിങ്ങൾ പറിച്ചുകൊണ്ട് പോരും. ഓ ഡാടാ. ഓക്കെ, നമ്മൾ ഒരു വശം ഒട്ടിച്ചപ്പോഴത്തേക്ക് ഇത് കൂട്ടി ഒട്ടിപ്പോയി. നമ്മളപ്പം വളരെ ക്ഷമയോടെ ചെയ്യേണ്ട ഒരു ഹാക്കാണിത്. ഓക്കെ, നമ്മളവിടെ പണി കിട്ടുമെന്നാണ് തോന്നുന്നത്. ഓക്കെ, നമ്മൾ മുകൾ വശത്തൊട്ടിച്ചു. ഇനി നമുക്ക് താഴ്വശത്തൊട്ടിക്കാം. ടേപ്പ് ഇങ്ങനെ വലിച്ചു വരെ ഒട്ടിക്കണ്ട കേട്ടോ, വളരെ ചെറിയ സൈസിൽ ഒട്ടിച്ചാൽ മതി. പിന്നെ എനിക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട് hack എങ്ങനെയാണെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി കൊണ്ടും ഞാൻ വലുതായിട്ട് ഒട്ടിച്ചെന്നേ ഉള്ളൂ. അതല്ലേ ടേപ്പൊക്കെ മുറിക്കുന്ന കുറച്ച് മെനക്കെട്ട പണിയാട്ടോ. അതിന് ശേഷം നമ്മൾ താഴെയും ഒട്ടിച്ചു കൊടുക്കുക. അപ്പം താഴെ ഒട്ടിക്കുമ്പോൾ കുറച്ച് പശ കളഞ്ഞിട്ട് ഒട്ടിക്കുക കേട്ടോ, കണ്ണിൻ്റെ ഭാഗമല്ലേ. ഓ പണ്ടേരെ, അയ്യോ എൻ്റെ പുരികം. ഓക്കെ, അവിടെ അത്രയും നീളം വേണ്ട കേട്ടോ. നമ്മൾ നീളമൊക്കെ അളന്ന് കുറിച്ച് വേണം ഈ hack ചെയ്യാനായിട്ട് ഗൈസ്. അപ്പോൾ നമുക്കവിടെ കുഞ്ഞൊരു കഷ്ണം മതി. അപ്പോൾ മുകൾ വശം ഏകദേശം സെറ്റാട്ടോ. താഴ്വശം ഒട്ടിച്ചു കൊടുക്കുക. ഓക്കെ, നമ്മൾ മുകളിലൊട്ടിച്ച് താഴെ ഒട്ടിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അത്ര എളുപ്പമുള്ള പണിയല്ല കേട്ടോ, കുറച്ച് പാടാ. ഓക്കെ ഗൈസ്, നമ്മൾ താഴെയും ഒട്ടിച്ചിരിക്കുന്നു.
സത്യം പറഞ്ഞാൽ ഇത്രയും വലിച്ചു വാരിയൊന്നും ഒട്ടിക്കണ്ട, ചേച്ചി ചെറുതായിട്ട് ഒട്ടിച്ചത്. ഞാൻ പിന്നെ വലിയ ഇൻസുലേഷൻ ടേപ്പായോണ്ടാട്ടോ ഇങ്ങനെ ഒട്ടിക്കുന്നത്. അതിനുശേഷം നമ്മൾ നമ്മുടെ ഐബ്രോ പാലറ്റ് എടുക്കുക. ഐബ്രോ പാലറ്റ് ഇല്ലെങ്കിൽ I shadow palette എടുക്കുക. പിന്നെ നമുക്കൊരു ബ്യൂട്ടി ബ്ലെൻഡറൂടെ വേണം. ഇതൊക്കെ ഞാൻ അടുത്ത് വെച്ചിട്ടേ ഇരിക്കുന്നത്, പക്ഷേ വീഡിയോ എടുക്കാൻ വരുമ്പോൾ ഇതൊന്നും കാണത്തില്ല. അപ്പം ഞാൻ വന്നിട്ട് നമ്മുടെ മാസിൻ്റെ ഇതാട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പം ഈ hack എന്തായാലും ട്രൈ ചെയ്യണോ വേണ്ടേന്ന് ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി. വെറുതെ ഐബ്രോ വരയ്ക്കാൻ വേണ്ടി ഇൻസുലേഷൻ ടേപ്പ് ഒന്നും വലിച്ചു വാരി ഒട്ടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കിതിൽ എളുപ്പം വരച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ ചേച്ചി ആ hack ചെയ്തുകൊണ്ട് ഞാൻ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയോണ്ട് മാത്രമാട്ടോ ഇത് ചെയ്ത് നോക്കുന്നേ. അപ്പം അതിന് ശേഷം നമ്മൾ ഐബ്രോ പാലറ്റിൽ നിന്ന് ബ്ലാക്ക് ഷെയ്ഡോ നമ്മൾ ഏതാണോ ഐബ്രോയ്ക്ക് യൂസ് ചെയ്യുന്ന ആ ഷെയ്ഡ് നമ്മുടെ സ്പഞ്ചിലാക്കിയിട്ട് എടുക്കുക. ഞാനിപ്പം നല്ല ഡാർക്ക് ബ്ലാക്ക് ആട്ടോ എടുക്കുന്നത്, എങ്കിലേ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റൂ നമ്മുടെ hack വർക്കിംഗ് ആണോ അല്ലയോ എന്ന്. അപ്പം ബ്ലാക്ക് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ഐബ്രോയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് നോക്കാം എന്തോ ആവുമെന്ന്. ഇപ്പോൾ 2-3 വട്ടം വെച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ ഇപ്പം നിങ്ങളെ കാണിക്കാനും വേണ്ടി ഇത്രയും വട്ടം വെക്കുന്നേ. അപ്പം നമ്മുടെ പരിപാടി ഇത്രയേ ഉള്ളൂ. ഇതാണ് ആ ചേച്ചി പറഞ്ഞ hack. നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ ഇപ്പോൾ പേടിയാവുന്നുണ്ടോ? അപ്പം നമുക്ക് എന്തായാലും ഇതെല്ലാം വലിച്ചിളക്കാം. സൂക്ഷിച്ച് വലിച്ചിളക്കണേ. മോൾ വശം നല്ല അടിപൊളി അതേ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ തുടക്കം തൊട്ട് കാണുന്നവരാണെങ്കിൽ അത് കണ്ടാൽ മനസ്സിലാവും. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇത്രയും വലുപ്പത്തിൽ സംഭവം ചെയ്തത്. പക്ഷെ സംഭവം അടിപൊളിയാട്ടോ. നമ്മൾ കുറച്ച് മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞ പോലെ ക്ഷമയോടൊക്കെ ഒട്ടിച്ചാൽ നമുക്ക് കുഞ്ഞി പുരികം കിട്ടും. അപ്പം നമുക്ക് എന്തായാലും ഇത് കുറച്ച് മിനുക്ക് പരിപാടി ചെയ്യാം. hack എന്തായാലും അടിപൊളിയാ.
ഷാമ്പു ഇല്ലേടി?
ഷാമ്പു തരാം ഗൈസ്. ചേട്ടായി എന്നോട് ഷാമ്പു ചോദിക്കുന്നു ഗൈസ്, ഞാൻ എടുത്തു കൊടുത്തിട്ട് വരാം. അപ്പൊ hack എന്തായാലും അടിപൊളിയാട്ടോ. അപ്പൊ നമ്മൾ കുഞ്ഞതായിട്ട് ഒട്ടിച്ചാൽ നമുക്ക് നന്നായിട്ട് കിട്ടും. ഇതിപ്പോ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഇത്രയും വലുതായിട്ട് ഒട്ടിച്ചത്. പക്ഷെ ഇത്രയും വലുതായിട്ടൊന്നും ഒട്ടിക്കണ്ട, ഇതാ ചെയ്തു നോക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ തമാശയ്ക്ക് വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ എങ്കിലും ഇൻട്രസ്റ്റിംഗ് ആണ്. നമുക്ക് വളരെ എളുപ്പം പുരുകം വരച്ചെടുക്കാനായിട്ട് പറ്റും. ഹലോ ഗൈസ്, അപ്പൊ പുറത്ത് നല്ല മഴയാട്ടോ. അതിന്റെ സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്, അതാ ഞാൻ ഇത്ര ഒച്ചത്തി സംസാരിക്കുന്നത്. അപ്പൊ hack എന്തായാലും ട്രൈ ചെയ്തിട്ട് അടിപൊളി ഹാക്കാട്ടോ. ഞാൻ ഇത്രയും നാൾ ഐബ്രോ ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ല സൂപ്പർ ഹാക്കാട്ടോ ഇത്. കാരണം നമുക്ക് നല്ല നല്ല ഭംഗിക്ക് ഐബ്രോ കിട്ടിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളൊരു മര്യാദയ്ക്കൊക്കെയാണ് ഒട്ടിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് വരച്ചെടുക്കാനായിട്ട് പറ്റും. കാരണം ഇതിപ്പോ ഞാൻ അത്രയും കട്ടിക്ക് ഒട്ടിച്ചിട്ടും ആ മുകൾ വശമൊക്കെ കണ്ടില്ലേ, അതേ ഷേപ്പിന് കിട്ടി. അപ്പൊ ഇതൂടെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കട്ടെ.
അപ്പൊ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പക്ഷെ ഡെയിലി ഇത് ട്രൈ ചെയ്യാൻ കുറച്ച് പാടായിരിക്കും. എങ്കിലും ഒട്ടും ഐബ്രോ ചെയ്യാൻ അറിയാത്തവർക്ക് ഇത് അടിപൊളിയായിരിക്കും കേട്ടോ. സൂപ്പറായിട്ട് വരയ്ക്കാൻ പറ്റും. നമ്മൾ ഫ്രണ്ടിൽ ഒരു മിനുക്ക് പരിപാടിയും ചെയ്യേണ്ട, ഇപ്പുറത്തോട്ട് അതൊന്നും ഇങ്ങനെ മുക്കി കൊടുത്താൽ മാത്രം, മുക്കി ഡിപ്പ് ചെയ്തിട്ട് ചെയ്താൽ മാത്രം മതി. എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അടിപൊളി hack എന്ന് പറഞ്ഞാൽ അടിപൊളി hack. ഞാൻ ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഹാക്കായത്. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ തന്നെ എൻ്റെ സന്തോഷം മനസ്സിലാവത്തില്ല. അത്രയ്ക്ക് സൂപ്പറായിട്ടുള്ള അടിപൊളി ഹാക്കാട്ടോ ഇത്. ഇതോടെ നോക്കി നല്ല ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അപ്പൊ നമുക്ക് ഒട്ടും പുരികം വരയ്ക്കാൻ അറിയാത്തവർക്ക് ഈ മെത്തേഡ് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിക്കുമ്പോൾ കുഞ്ഞലായിട്ട് നേർത്ത് ഒട്ടിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഞാൻ പിന്നെ പെട്ടെന്ന് കിട്ടിയോണ്ട് അങ്ങനെ വാരി വലിച്ച് ഒട്ടിച്ചത്. എനിക്ക് ഈ hack ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ പിരികം ഇത്രയും കട്ടിയുണ്ടെങ്കിലും നല്ലൊരു എടുപ്പുണ്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ പുതിയൊരു ഹാക്കോ കാര്യങ്ങളോ ഒക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പൊ ചാച്ചാ, പുറത്തല്ല മഴയാട്ടോ, അതാ ഇത്ര ഒച്ച.